ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൽ മലരാതി കുന്തിരിക്ക മുദ്രാവാക്യങ്ങൾക്കൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഇനി നിയമപരമായിട്ടുള്ള സാധുതയില്ലാത്തത് കൊണ്ട് തന്നെ ഷാജഹാൻ പൂക്കളെയും പുഴകളെയും പൂമ്പാറ്റകളെയും ഒക്കെ സ്നേഹിച്ചിരുന്ന ഒരാളാണ് എന്ന രീതിയിലുള്ള പ്രചരണം എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. കണ്ണൂർ ജില്ലയിൽ മാത്രം ഒന്നിലധികം IS കേസുകളുണ്ട്, കാസർഗോട്ടുണ്ട്, തൃശ്ശൂരുണ്ട്, ഇങ്ങനെ പല ജില്ലകളിലും ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് മുൻ പോലീസ് മേധാവിയായിരുന്ന ശ്രീ ലോകനാഥ് ബെഹ്റ, അദ്ദേഹം റിട്ടയർ ആകുന്ന സമയത്താണ് കേരളത്തിൽ തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഏതാണ്ട് 1.5 മാസമെടുത്തു അതിനെ തള്ളിപ്പറയാനായിട്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്. സാന്ദർഭികമായി പറയട്ടെ, ഇന്ന് സവാദ് എന്ന കുറ്റവാളിയെ ഹാജരാക്കിയത് കൊച്ചിയിലെ NIA കോടതിയിലാണ്. ഇതേ NIA കോടതിയിൽ തന്നെയാണ് തൃശ്ശൂരിലുള്ള IS കേസുമായി ബന്ധപ്പെട്ട് സഹീർ എന്നൊരാളെയും ഇന്ന് ഹാജരാക്കിയത്. എല്ലാവർക്കും നമസ്കാരം. അവൽ മലരാതി കുന്തിരിക്ക മുദ്രാവാക്യങ്ങൾ മുഴക്കാനായിട്ടുള്ള ആൾക്കാരൊന്നും തന്നെ നിയമപ്രകാരം പുറത്തില്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ സവാദ് എന്ന കുറ്റവാളിയുടെ അറസ്റ്റിനെ തുടർന്ന് ഉണ്ടാവുകയില്ല എന്ന് പ്രതീക്ഷിക്കാം. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന ശ്രീ TJ ജോസഫിന്റെ കൈവെട്ട് കേസിലെ മുഖ്യപ്രതി ഇന്ന് NIAയുടെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇതിലേറ്റവും ഞെട്ടിക്കുന്ന കാര്യം, ഈ കേസ് ഏറ്റെടുത്തതിന് ശേഷം NIAക്ക് 13 വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ അറസ്റ്റ് രേഖപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടുള്ളൂ. ചുരുങ്ങിയത് കഴിഞ്ഞ കുറേ നാളുകളായി ഈ കുറ്റവാളി കേരളത്തിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അതും കണ്ണൂരിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ജനവാസ കേന്ദ്രമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഇയാൾ താമസിച്ചിരുന്നത്. വളരെ പെക്യൂലിയർ ആയിട്ടുള്ള ചില സ്വഭാവ രീതികളൊക്കെയായിരുന്നു ഇയാളുടേതും കുടുംബത്തിന്റേതും എന്നാണ് അയൽവാസികളൊക്കെ പറയുന്നത്. എന്തായാലും സംസ്ഥാനം ഭരിക്കുന്ന CPM പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വളരെ വലിയ സ്വാധീനമുള്ള മട്ടന്നൂർ പ്രദേശത്ത് ഇയാൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒളിവിൽ കഴിഞ്ഞു എന്ന് പറയുന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സംസ്ഥാനത്തിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് തന്നെയുമല്ല, അയാൾ ഒളിവിൽ കഴിഞ്ഞു എന്ന് പറയാനും കഴിയില്ല. അയാൾ പുതിയൊരു ഐഡന്റിറ്റി സ്വീകരിച്ചതിന് ശേഷം ആ ഐഡന്റിറ്റിയിലാണ് അവിടെ കഴിഞ്ഞിരുന്നത്. അയാൾ ഒരു തൊഴിൽ ചെയ്തിരുന്നു എന്ന് പറയുന്നു. അയാൾക്ക് ഒരു വീട് വാടകയ്ക്ക് കിട്ടിയിരുന്നു, അവിടെ അയാൾ താമസിക്കുന്നുണ്ടായിരുന്നു. വളരെ പെക്യൂലിയർ ആയിട്ടുള്ള, മറ്റുള്ള ആൾക്കാരോടൊന്നും തന്നെ അധികം സംസാരിക്കാത്ത, സോഷ്യലൈസ് ചെയ്യാത്ത ഒരു സ്വഭാവ രീതിയൊക്കെയാണ് അയാൾ സൂക്ഷിച്ചിരുന്നത്. എങ്കിലും അയാൾ ഒരു തൊഴിലിന് പോകുന്നുണ്ടായിരുന്നു, യാത്രയ്ക്കാവശ്യമായ സ്ഥിരം വാഹനങ്ങളൊക്കെ കിട്ടുമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഇതിനോടകം തന്നെ അറിഞ്ഞു കഴിഞ്ഞു. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഭരണകക്ഷിയായിട്ടുള്ള CPM പറയുന്നത് ഇവിടുത്തെ ക്രമസമാധാന നില ഇന്ത്യയിലെ നമ്പർ 1 ആണ് എന്നാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സമാധാനപരമായിട്ട് ആൾക്കാർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം, ഭയം കൂടാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട് എന്നൊക്കെയാണ്. എന്നാൽ ഈ സംഭവങ്ങളൊന്നും തന്നെ അത്ര ശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണമല്ല നൽകുന്നത്. ഒരു കൊടും ക്രിമിനൽ ഇത്രയും കാലം നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അത് തന്നെയുമല്ല, മതതീവ്രവാദ സംഘടനയായ ISുമായി ബന്ധപ്പെട്ട്, ISന്റെ റിക്രൂട്ട്മെന്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിരവധി കേസുകൾ കണ്ണൂർ ജില്ലയിൽ തന്നെയുണ്ട്. അവിടെ തന്നെയുള്ള വളപട്ടണത്തുണ്ട്, അതേപോലെ തന്നെ കനകമലയുമായി ബന്ധപ്പെട്ട കേസുണ്ട്. ഇതിൽ പല കേസുകളിലും NIA കോടതിയൊക്കെ വിധി പറഞ്ഞിരിക്കുന്നതാണ്. തൃശ്ശൂരിൽ സമാനമായിട്ടുള്ള കേസുണ്ട്. അങ്ങനെ വിവിധ ജില്ലകളിൽ ISുമായി ബന്ധപ്പെട്ട കേസുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സാന്ദർഭികമായി പറയട്ടെ, ഇന്ന് സവാദ് എന്ന കുറ്റവാളിയെ ഹാജരാക്കിയത് കൊച്ചിയിലെ NIA കോടതിയിലാണ്. ഇതേ NIA കോടതിയിൽ തന്നെയാണ് തൃശ്ശൂരിലുള്ള IS കേസുമായി ബന്ധപ്പെട്ട് സഹീർ എന്നൊരാളെയും ഇന്ന് ഹാജരാക്കിയത്. അപ്പോൾ മതതീവ്രവാദ സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് കേരളത്തിലെത്തി ഇവിടെ മറ്റൊരു ഐഡന്റിറ്റി സ്വീകരിച്ച് ഇവിടെ കഴിയുന്നതിനോ അവരുടെ ആശയപ്രചരണം നടത്തുന്നതിനോ അതിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പുകൾ, പരിശീലനങ്ങൾ ഇതൊക്കെ നടത്തുന്നതിനോ ഒക്കെ തന്നെയുള്ള ഒരു മണ്ണ് ഇവിടെ ഉണ്ട് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത തന്നെ ഞെട്ടിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും വിവിധ അന്വേഷണ ഏജൻസികളുടെയും ഇന്റലിജൻസ് സംവിധാനത്തിൻ്റെയും എല്ലാം ക്രിയാത്മകമായിട്ടുള്ള യോജിപ്പുള്ള പ്രവർത്തനം ആവശ്യമാണ്. ഈ സാഹചര്യത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് മുൻ പോലീസ് മേധാവിയായിരുന്ന ശ്രീ ലോകനാഥ് ബെഹ്റ, അദ്ദേഹം റിട്ടയർ ആകുന്ന സമയത്താണ് കേരളത്തിൽ തീവ്രവാദ സംഘടനകളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഏതാണ്ട് 1.5 മാസമെടുത്തു അതിനെ തള്ളിപ്പറയാനായിട്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വളരെ കൃത്യമായ ബോധ്യമുള്ള ഒരു പോലീസ് ചീഫ് ഈ രീതിയിലുള്ള ഒരു അഭിപ്രായം പറയണമെങ്കിൽ എത്രത്തോളം സമ്മർദ്ദം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാകും, അതിനെ അതിജീവിച്ചിട്ടാവും അദ്ദേഹം അത് പറഞ്ഞത് എന്ന് വേണം ചിന്തിക്കാൻ. കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദം വളർത്തുന്നതിനുള്ള ഒരു കൃത്യമായിട്ടുള്ള പ്ലാൻ ഇവിടെ നടപ്പാക്കുന്നുണ്ട് എന്ന് ആദ്യം പറഞ്ഞത് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ VS അച്യുതാനന്ദനാണ്. അതിനുശേഷം നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. ഈ അടുത്ത കാലത്ത് പത്തനാപുരത്ത് ജലാറ്റിൻ സ്റ്റിക്കുകൾ കണ്ടെത്തുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അതേപോലെ തന്നെ മടത്തറയിൽ പാക് മുദ്രണം ചെയ്തിരിക്കുന്ന വെടിയുണ്ടകൾ കണ്ടെത്തിയതാണ്. നേരത്തെ പറഞ്ഞതുപോലെ കണ്ണൂർ ജില്ലയിൽ മാത്രം ഒന്നിലധികം IS കേസുകളുണ്ട്, കാസർഗോട്ടുണ്ട്, തൃശ്ശൂരുണ്ട്, ഇങ്ങനെ പല ജില്ലകളിലും ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെയാണ് എലത്തൂർ ട്രെയിൻ തീവെപ്പ് പോലെയുള്ള സംഭവങ്ങളും ഇവിടെ ഉണ്ടാകുന്നത്. ഈ കാര്യത്തിൽ ആഭ്യന്തര സുരക്ഷ വർദ്ധിപ്പിക്കുക, ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒരു നിലയ്ക്കും പ്രോത്സാഹിപ്പിക്കപ്പെടാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അങ്ങേയറ്റം ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും യോജിച്ച് പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. വിവിധ അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ഒരേപോലെ തന്നെ ഒരേ മനസ്സോടുകൂടി തന്നെ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടുന്ന ആവശ്യകതയും ഈ വിഷയത്തിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൽ ബലരാതി കുന്തിരിക്ക മുദ്രാവാക്യങ്ങൾക്കൊന്നും തന്നെ നമ്മുടെ നാട്ടിൽ ഇനി നിയമപരമായിട്ടുള്ള സാധുതയില്ലാത്തത് കൊണ്ട് തന്നെ ഷാജഹാൻ പൂക്കളെയും പുഴകളെയും പൂമ്പാറ്റകളെയും ഒക്കെ സ്നേഹിച്ചിരുന്ന ഒരാളാണ് എന്ന രീതിയിലുള്ള പ്രചരണം എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും മട്ടന്നൂർ പോലെയുള്ള ഒരു ജനവാസ പ്രദേശത്ത് ഒരു കൊടും കുറ്റവാളി മറ്റൊരു ഐഡന്റിറ്റിയിൽ ഇത്രയും കാലം സുഖമായിട്ട് ജീവിക്കുകയായിരുന്നു, അത് പോലീസ് അറിഞ്ഞില്ല, അതെന്തുകൊണ്ടാണ് എന്നതിനെപ്പറ്റി നമ്മുടെ സർക്കാർ കാര്യമായി തന്നെ ചിന്തിക്കേണ്ടതാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഈ കേസ് കേരള പോലീസ് എന്നേ വിട്ടു എന്നാണ്. അതല്ലായിരുന്നുവെങ്കിൽ ഇയാളുടെ പിന്നിൽ ഇപ്പോഴും കേരള പോലീസ് ഉണ്ടായിരുന്നുവെങ്കിൽ അയാളെ കണ്ടുപിടിക്കേണ്ടതാണ്. വർഷം 13 കഴിഞ്ഞുവെങ്കിൽ പോലും NIA ഇയാളുടെ പിന്നാലെ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വൈകിയാണെങ്കിലും ഇതിലെ ഒന്നാം പ്രതിയെ നിയമത്തിന് മുന്നിലെത്തിക്കുക എന്ന ഒരു ദൗത്യം നിറവേറ്റിയിരിക്കുന്ന NIAക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ഒപ്പം കേരളത്തെ കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള ഒരിടമാക്കി മാറ്റുന്നതിന് രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മറന്നുകൊണ്ട് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒരേ മനസ്സോടെ പ്രവർത്തിക്കണം എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട്, അങ്ങനെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.